നമസ്കാരം. ആഗോള തലത്തിലുള്ള അയ്യപ്പ വിശ്വാസികളെ ഞെട്ടിച്ചുകൊണ്ട് ശബരിമലയിൽ നിന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കടത്തിക്കൊണ്ടുപോയ സ്വർണം ഇപ്പോൾ ബംഗളൂരുവിൽ നിന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കണ്ടെത്തിയിരിക്കുന്നു. ഇന്നലെ രാവിലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് ബംഗളൂരുവിൽ ബല്ലാരിയിൽ നടത്തിയ സർച്ചിലാണ് ബംഗളൂരുവിലെ ബല്ലാരിയിലെ ഗോവർദ്ധന്റെ ജുവല്ലറിയിൽ നിന്നും ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം സ്വർണ്ണ ബാർ കണ്ടെത്തിയത്. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റുകയും അത് പിന്നീട് ബംഗളൂരുവിലെ ബല്ലാരിയിൽ വിൽക്കുകയുമായിരുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ എസ് ഐ ടി മനസ്സിലാക്കിയിരിക്കുന്നത്. നഷ്ടമായ സ്വർണത്തിന് സമാനമായ രീതിയിലുള്ള തൂക്കം സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. ശബരിമലയിലെ ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണം തന്നെയാണ് ഇത് എന്ന് ബല്ലാരിയിലെ ജുവല്ലറി ഉടമയായ ഗോവർദ്ധനും സാക്ഷ്യം ചെയ്തിരിക്കുന്നു. നേരത്തെ തന്നെ ഈ കേസ് വിവാദമായപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോടൊരു കാര്യം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വേർതിരിച്ചെടുത്ത സ്വർണം, അതായത് ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്നും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് വേർതിരിച്ചെടുത്ത സ്വർണം കൽപേഷ് എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി രേഖാമൂലം കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ രേഖാമൂലം അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ അന്ന് കൽപേഷ് എന്ന് പറഞ്ഞ ആൾ ആരാണ് എന്നുള്ള അന്വേഷണത്തിൽ തന്നെയായിരുന്നു എസ് ഐ ടി. ഇപ്പോഴും കൽപേഷ് എന്ന് പറയുന്ന ആളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ഒരുപക്ഷെ ഈ ഗോവർദ്ധനനെ തന്നെയാണോ കൽപേഷ് എന്ന് വിളിക്കുന്നത് എന്നുള്ള സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തൊണ്ടി മുതൽ എവിടെയൊക്കെയാണ് കൊണ്ടുപോയത്, എവിടെയൊക്കെയാണ് വിറ്റത് എന്നുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി ബംഗളൂരുവിൽ കൊണ്ടുചെന്ന് തന്നെ ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം കട്ടുവിറ്റ ജുവല്ലറിയിൽ നിന്നും ആ സ്വർണം കണ്ടെടുത്തിരിക്കുന്നു എന്ന് ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബെല്ലാരി രാജ എന്നൊക്കെ പറയുന്നത് പോലെ ബെല്ലാരിയിലെ ഒരു ജുവല്ലറിയിൽ തന്നെയാണ്, ഗോവർദ്ധന്റെ ജുവല്ലറിയിലാണ് ശബരിമല ശാസ്താവിന്റെ സ്വർണം വിറ്റിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നു. എന്നാൽ ശബരിമലയിലെ സ്വർണമാണ് ഇത് എന്നറിഞ്ഞുകൊണ്ടാണോ ഗോവർദ്ധൻ ഈ സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും വാങ്ങിയത് എന്നുള്ളതെല്ലാം ഇനി കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമാണ് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നേരത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഗോവർദ്ധനെയും അനന്ത സുബ്രഹ്മണ്യനെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം ചെയ്യലിൽ നിന്നും നിർണായകമായ ചില സംശയങ്ങൾ എസ് ഐ ടിക്ക് കിട്ടിയതിൻ്റെ പേരിൽ തന്നെയാണ് തെളിവെടുപ്പിൻ്റെ ഭാഗമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ ബംഗളൂരു ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുന്നത്. ഇതിനിടയിൽ തന്നെയാണ് അയ്യപ്പൻ്റെ സ്വർണം വിറ്റ് ബെല്ലാരിയിലെ ജുവല്ലറിയിൽ നിന്നും ഏതാണ്ട് നാനൂറ്റി ഇരുപത്തിയേഴ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ ബാർ കണ്ടെടുത്തിരിക്കുന്നത്. അതായത് ശബരിമലയിലെ സ്വർണം ഉരുക്കി സ്വർണ്ണ ബാറാക്കി മാറ്റി എന്നുള്ള കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നടത്തിയിരിക്കുന്നത്. ഭഗവാന്റെ സ്വർണം കട്ടുമോഷ്ടിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയിലെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററും ദേവസ്വം കമ്മീഷണറുമെല്ലാം ഇത് പാടെ നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ശബരിമലയിലെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ഇത് നിഷേധിച്ചിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ദേവസ്വം കമ്മീഷണറായിരുന്ന എ എൻ എൻ വാസു ഇത് നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാകട്ടെ ഇത്തരം ഒരു കാര്യം നടന്നതായി പോലും തനിക്കറിയില്ല എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. എന്നാൽ എ പത്മകുമാർ അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ ഒരു അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ, തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ഒരു പ്രസിഡന്റ് മാത്രം വിചാരിച്ചാൽ നടക്കില്ല, അതായത് താൻ മാത്രം വിചാരിച്ചാൽ സ്വർണ്ണക്കൊള്ള നടക്കില്ല, അതിന് മുകളിലുള്ള ആളുകൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പത്മകുമാറിന് മുകളിലുള്ള പലരും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പത്മകുമാർ പറയുന്നത്. മുരാരി ബാബുവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തപ്പോൾ മുരാരി ബാബുവും ഇത് തന്നെയാണ് പറഞ്ഞത്. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് മുകളിലുള്ള പല ആളുകളും ബന്ധപ്പെട്ടിട്ടുണ്ട്, തനിക്കറിയാവുന്നതിൽ കൂടുതൽ വിവരങ്ങൾ അവർക്കെല്ലാവർക്കും അറിയാം, അഥവാ അവർക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ തനിക്കും അറിയാവൂ എന്ന് പറയുമ്പോൾ ശബരിമലയിൽ സംഘടിതമായ ആസൂത്രിതമായ സ്വർണ്ണക്കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ ദേവസ്വം പ്രസിഡന്റിനും ദേവസ്വം കമ്മീഷണർക്കും ദേവസ്വം മന്ത്രിയുടെ ഓഫീസിനും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമെല്ലാം ഈ വിഷയം അറിയാം എന്നുള്ള ഒരു സംശയത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നതിലൂടെയും മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുന്നതിലൂടെയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ, സൂചനകൾ. ഈ സൂചനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ശബരിമല അയ്യപ്പന്റെ സ്വർണം വിറ്റ് ബെല്ലാരിയിൽ നിന്നും ശബരിമല അയ്യപ്പന്റെ തൊണ്ടി മുതലായ സ്വർണം കണ്ടെടുത്തിരിക്കുന്നത്. ഇനിയും ഏറെ സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തൊണ്ടി മുതൽ കണ്ടെത്തുന്നതിന് വേണ്ടി കൊണ്ടുപോകേണ്ടതുണ്ട്. പലയിടങ്ങളിലും അയ്യപ്പന്റെ ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രദർശനത്തിന് വെച്ച് പലയിടങ്ങളിൽ നിന്നും പൂജ നടത്തി പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരുവിലും ചെന്നൈയിലും ആന്ധ്രയിലുമെല്ലാം കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ പറഞ്ഞതുപോലെ അന്യസംസ്ഥാനത്ത് തന്നെയാണ് ശബരിമല അയ്യപ്പന്റെ സ്വർണം വിറ്റിരിക്കുന്നത് എന്ന് പറഞ്ഞത് അന്വർത്ഥമായിരിക്കുന്നു. ഇപ്പോൾ അയ്യപ്പന്റെ സ്വർണം കണ്ടെത്തിയിരിക്കുന്നു, തൊണ്ടി മുതൽ കണ്ടെത്തിയിരിക്കുന്നു. ഇനിയും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടാകും. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ശബരിമലയിലെ ദേവസ്വം ബോർഡും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ദേവസ്വം കമ്മീഷണറും ദേവസ്വം വകുപ്പ് മന്ത്രിയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അനുബന്ധ ചാരന്മാരും കൂടി ശബരിമല ശാസ്താവിന്റെ സ്വർണം കടത്തി വിറ്റിരിക്കുന്നു, സ്വർണം കട്ടുമുടിച്ചിരിക്കുന്നു. ആ കട്ടുമുടിച്ച് വിറ്റ സ്വർണത്തിൽ ഒരു ഭാഗം എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളത് ആശ്വാസകരം തന്നെയാണ്. ഇനിയും കൂടുതൽ തെളിവുകൾ കണ്ടെത്താനുണ്ട്. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കുക.